ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇതെൻ്റെ കാരക്ക മരമാണ്. ഏകദേശം 10-12 കൊല്ലത്തോളം പഴക്കമുണ്ട്. ഇതുവരെ ഇത് പൂത്തിട്ടില്ലായിരുന്നു. അങ്ങനെ കഴിഞ്ഞ കൊല്ലം ഞാൻ ഇതിലൊന്ന് മോതിരവളയം എന്നൊരു പരിപാടി ചെയ്ത് നോക്കി. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ വീഡിയോ. ഞാൻ ഇതിനൊക്കെയാണ് എൻ്റെ റൗണ്ടിന് തൊലി ചെത്തി കളഞ്ഞിരുന്നു. പിന്നെ താഴെ നിന്നൊക്കെ പുതിയ കിളിപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഈ വട്ടം ഇത് നിറച്ച് പൂത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നല്ല പഴക്കമുള്ളൊരു മരമാണിത്. ഇതുവരെ ഒരു പൂ പോലും ഇത് പിടിച്ചിട്ടില്ല. കഴിഞ്ഞ കൊല്ലം മോതിരവള ഇട്ടതിൻ്റെ റിസൾട്ടാണ് ഇപ്പം കാണുന്ന ഈ പൂക്കൾ. ഞാൻ സൂം ചെയ്ത് കാണിച്ചത് ഈ വെള്ള നിറത്തിലുള്ളതാണ് പൂക്കൾ. എല്ലാ കൊമ്പിലും മുഖത്ത് നല്ല പൂക്കളുണ്ട്. കറക്റ്റ് കാണിക്കാൻ പറ്റത്തില്ല, നല്ല പൊക്കത്ത് നിൽക്കുകയാണ്. ഞാൻ സൂം ചെയ്തെടുത്തതാണ്. നിറച്ച് പൂക്കൾ കൊണ്ടിത് നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കായകളാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് നല്ല റിസൾട്ടാണ് ഉള്ളത്. നിങ്ങളുടെ വീട്ടിൽ ഇത് കണക്ക് ഒരുപാട് വർഷമായ പല വൃക്ഷങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. ഞാനിപ്പം കഴിഞ്ഞ കൊല്ലം ചെയ്തുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മോതിരവള ഇടാൻ അറിയത്തില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ ഒരു പുതിയ വീഡിയോ ചെയ്ത് ഇടുന്നതായിരിക്കും. ഞാൻ എന്തായാലും ഇപ്പോൾ ഇത് പറഞ്ഞു തരാം. നല്ല മൂർച്ചയുള്ളൊരു ഇരുമ്പോ മറ്റോ ഉപയോഗിച്ച് ഇതിൻ്റെ താഴത്തടിയിൽ ഒരു ചെറിയൊരു വട്ടത്തിൽ അതിൻ്റെ തൊലി ചെത്തി കളയുന്നതാണ് ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേന് മരം അത് നശിച്ചു പോകുന്ന ഒരു തോന്നൽ വരികയും പെട്ടെന്ന് അതിൻ്റെ പ്രത്യുൽപാദനം സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യാറ്. അങ്ങനെയാണ് മാവ് ഈ പ്ലാന്റുകൾ പെട്ടെന്ന് പൂക്കുന്നത്. നമുക്കിത് മാവിലോ അതൊക്കെ പേരയിലോ ഇത് കണക്കുള്ള മരങ്ങളിലെല്ലാം നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അത് ചെയ്യുമ്പോൾ ഒരുപാടൊന്നും തൊലി ചെത്തി കളയാതിരിക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരു 3-4 സെൻറ്റിമീറ്റർ വീതി മാത്രം മതി അതിന്. ഒരുപാട് ഇതായി കഴിഞ്ഞാൽ ചിലപ്പോൾ മരം നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ എന്തായാലും അത് ചെയ്യുന്നൊരു വീഡിയോ ഇട്ടേക്കാം. എന്തായാലും കഴിഞ്ഞ കൊല്ലം ചെയ്തതിന് എനിക്ക് നല്ല റിസൾട്ടാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്. നിറച്ച് പൂത്തിട്ടുണ്ട്. ഇത് കായുമ്പോൾ അതിൻ്റെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരുപാട് കൊല്ലമായി കായ്ക്കാത്ത മരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും മോതിരവളം ഇട്ട് നോക്കുക. നിങ്ങൾക്കും ഇത് കണക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേകണക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.